നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല, വി മുരളീധരൻ. കുടുംബത്തിലെ നാലുപേർ കരമനയാറ്റിൽ മുങ്ങി മരിച്ചു. വയനാട് ദുരന്തം വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി, വീണ ജോർജ്. ക്യാമ്പുകളിലുള്ളവരുടെ അഭിപ്രായം പരിഗണിച്ച ശേഷം പുനരധിവാസം, മുഹമ്മദ് റിയാസ്. അങ്കോള ദുരന്തം മുഖ്യമന്ത്രി സീതാരാമയ്ക്ക് കത്തയച്ചു. UDF MLA-മാർ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും, വി.ഡി. സതീശൻ. മധ്യപ്രദേശിൽ മതിലിടിഞ്ഞു വീണ് ഒൻപത് കുട്ടികൾ മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വയനാട് ദുരന്തം എന്നൊന്നില്ലെന്നും വയനാട് ദുരന്തം അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ലെന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വയനാട് ഉരുൾപൊട്ടലിനെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്ന വിമർശനം ചിലരെങ്കിലും ഈ ഘട്ടത്തിലും ഉന്നയിക്കുന്നു. ദേശീയ ദുരന്തം എന്നൊന്ന് UPA ഭരണകാലം മുതൽ കേന്ദ്ര ചട്ടപ്രകാരം ഇല്ല. വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. അതേ ഗൗരവത്തോടെയാണ് ആദ്യ ദിനം മുതൽ കേന്ദ്ര സർക്കാർ ഇതിനെ സമീപിച്ചത്. 2013 ആഗസ്റ്റ് 6-ന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ലോക്സഭയിൽ വ്യക്തമാക്കിയതാണ്. UDF എംപിമാരടക്കം ഇത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നെന്നും വി മുരളീധരൻ പറഞ്ഞു. ആര്യനാട് മുന്നാറ്റുമുക്കിൽ കുടുംബത്തിലെ നാലുപേർ മുങ്ങി മരിച്ചു. കുളത്തൂർ സ്വദേശി അനിൽകുമാർ 50, മകൻ അമൽ 13, ബന്ധുക്കളായ അദ്വൈത് 22, ആനന്ദ് 25 എന്നിവരാണ് കരമനയാറിൽ മുങ്ങി മരിച്ചത്. പറമ്പിൽ വളമിടാൻ എത്തിയപ്പോഴായിരുന്നു അപകടം. IG Harshita അത്തല്ലൂരുടെ ഡ്രൈവറാണ് അനിൽകുമാർ. വയനാട് ദുരന്തത്തിനെതിരായ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നില്ലെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഉൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ട് എന്ന സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ IASനോട് ഇതു സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകാൻ നിർദ്ദേശം നൽകി. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവരുടെ ഉദ്ദേശം, പ്രവർത്തനം, മറ്റു ബന്ധങ്ങൾ എന്നിവ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തി നിയമപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നു തന്നെ പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സീതാരാമയ്ക്ക് കത്തയച്ചു. സീതാരാമയുടെ വ്യക്തിപരമായ ഇടപെടലുകൾ വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് കത്ത്. കാണാതായ അർജുന്റെ കുടുംബാംഗങ്ങളെ ഇന്ന് ഞാൻ സന്ദർശിച്ചിരുന്നു. ഏറെ നാളായി അർജുനെ കാണാതായതിനാൽ അർജുന്റെ കുടുംബാംഗങ്ങളും ആശങ്കയും ദുഃഖവും പങ്കുവെക്കുകയാണ് എന്നതാണ് കത്തിന്റെ ആമുഖം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അർജുന്റെ വീട്ടിൽ സന്ദർശിച്ചിരുന്നു. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും സർക്കാരിന്റെ സഹായവും പിന്തുണയും കുടുംബത്തിനൊപ്പം ഉണ്ടെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെ സർക്കാർ ഇടപെടലുണ്ടാകുകയാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വീട്ടിൽ നേരിട്ട് വന്നത് ആശ്വാസകരമെന്ന് അർജുന്റെ സഹോദരി അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം അർജുനുമായുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിലാണ്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപയ്ക്ക് പുഴയിറങ്ങാൻ അനുമതി ലഭിച്ചില്ല. പുഴയിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന് പറഞ്ഞാണ് അനുമതി നിഷേധിച്ചത്. ദൗത്യം ഇന്ന് തുടരുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. മഴയുണ്ടെങ്കിലും തിരച്ചിലിനെത്താൻ തയ്യാറാണെന്ന് ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞു. പുഴയിലിറങ്ങി തിരച്ചിൽ നടത്താൻ ബുദ്ധിമുട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അനുമതി ഇല്ലാതെ ഇറങ്ങാനാവില്ലെന്നും മാൽപെയും സംഘവും അറിയിച്ചു. News desk Azadi media. മധ്യപ്രദേശിലെ സാഗർ ജില്ലയിൽ ക്ഷേത്രത്തിന്റെ മതിലിടിഞ്ഞു വീണ് 9 കുട്ടികൾ മരിച്ചു. നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കനത്ത മഴയെ തുടർന്ന് ഇന്ന് രാവിലെ 8:30 ഹർദയാൽ ക്ഷേത്രത്തിന്റെ മതിലിടിഞ്ഞത്. ഏകദേശം 50 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് വിവരം. രേവാ ജില്ലയിൽ മതിലിടിഞ്ഞു വീണ് കുട്ടികൾ മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. അപകടത്തിൽ മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് 4 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ചികിത്സയിലുള്ള പുഷ്പനെ മുഖ്യമന്ത്രി സന്ദർശിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കൂത്തുപറമ്പ് സമരത്തിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പുഷ്പനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം പ്രദീപ് കുമാറും ഒപ്പമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടാണ് പുഷ്പനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk Azadi media. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് സഹായ വാഗ്ദാനവുമായി UDF MLA-മാർ. UDFിലെ എല്ലാ MLA-മാരും ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകും. വയനാട് പുനരധിവാസത്തിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും പ്രതിപക്ഷം പങ്കാളികളാകുമെന്നും വാർത്താസമ്മേളനത്തിൽ VD Satheesan വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി 100 വീടുകൾ വെച്ചു നൽകുമെന്ന് അറിയിച്ചു. മുസ്ലിം ലീഗ് വലിയ പുനരധിവാസ പദ്ധതി ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. UDFിലെ എല്ലാ കക്ഷികളും പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാകും. വീടുകളിലേക്ക് മടങ്ങുന്നവരിൽ വരുമാനം നഷ്ടപ്പെട്ടവരും അനാഥരുമുണ്ട്. ഇവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി സഹകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിൽ മലയിടിച്ചിലിന് സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളും പ്രോൺ ഏരിയ മാപ്പിംഗ് നടത്തണം. ബന്ധപ്പെട്ട വകുപ്പുകളെ ഏകോപിപ്പിക്കണം. മണ്ണിന്റെ ഘടന പരിശോധിക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു.
കൗമുദി ടീച്ചർ ചരമദിനം ആചരിച്ചു. കൗമുദി ടീച്ചറുടെ ത്യാഗദീപ്തമായ ഓർമ്മകൾ എക്കാലവും ഓർക്കപ്പെടുമെന്ന് DCCC president Martin George. ചെറുപ്പം തൊട്ടേയുള്ള കോൺഗ്രസ് വികാരമാണ് അനശ്വരയായ കൗമുദി ടീച്ചർക്ക് ത്യാഗപാത തെളിച്ച് നൽകിയത്. സർവസംഘ പരിത്യാഗികളാൽ ഉദയം കൊണ്ട കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാനം ടീച്ചറെ വല്ലാതെ ആകർഷിച്ചു. ഉച്ച നീചത്വ വേലിക്കെട്ട് തകർത്ത് ഹരിജനം മുഖ്യധാരയിൽ എത്തണമെന്നും അതുവഴി സ്വാതന്ത്ര്യ സമരം കരുത്തുറ്റതായി മാറ്റാനുള്ള കോൺഗ്രസ് പരിപാടി ഏറെ ശ്രദ്ധേയമായിരുന്നു. ഈ കാലയളവിൽ ഹരിജന പിരിവിനായി വടകരയിലെത്തിയ ഗാന്ധിജിക്ക് കൗമുദി ടീച്ചർ തന്റെ സ്വർണമാലയും വളയും ഊരി നൽകിയ മഹത്തായ ചരിത്രത്യാഗ നിർഭരമാണെന്ന് കാടാച്ചിറ സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കടമ്പൂർ മണ്ഡലം പ്രസിഡന്റ് CO Rajesh അധ്യക്ഷത വഹിച്ചു. KPCC member KC Muhammad Faisal, Puthukkudi Sreedharan, KV Jayarajan, Sanal Kadachira, PKV Aneesh, PV Premavalli, Mambaram Divakaran, Rajeeth സർക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azad media. അശാസ്ത്രീയ മാലിന്യ സംസ്കരണം, രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ. ജൈവ അജൈവ മാലിന്യങ്ങൾ പരിസര മലിനീകരണത്തിന് കാരണമാകുന്ന വിധത്തിൽ അലക്ഷ്യമായി സംഭരിച്ചു വെച്ചതിന് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. ചിറക്കലിൽ പ്രവർത്തിക്കുന്ന KVR cars എന്ന സ്ഥാപനത്തിന് 5000 രൂപയും പുതിയ തെരുവിൽ പ്രവർത്തിച്ചു വരുന്ന Hair Bay Studio and Family Saloon എന്ന സ്ഥാപനത്തിന് 2500 രൂപയുമാണ് പിഴ നൽകിയത്. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf PP, enforcement officer Raghuvaran TV, squad അംഗം Allen baby, Dibil CK, Chirakkal ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിഷാൻ MMV എന്നിവർ പങ്കെടുത്തു. News desk, Azad media.
മുകളിൽ ഉള്ളവരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച ശേഷമായിരിക്കും പുനരധിവാസ നടപടികളെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര മന്ത്രി PA Muhammad Riyas അറിയിച്ചു. കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെട്ടില്ലെങ്കിലും വിലങ്ങാടിലുണ്ടായത് വലിയ തകർച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടിയ പ്രദേശത്ത് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ ഇടയിൽ വിലങ്ങാട് സംഭവിച്ച ആഘാതത്തിന്റെ വ്യാപ്തി വേണ്ട രീതിയിൽ പുറത്തു വന്നിട്ടില്ല. മാത്യു മാസ്റ്ററുടെ ജീവൻ നഷ്ടപ്പെട്ടു. നിരവധി കെട്ടിടങ്ങളും വീടുകളും കടകളും റോഡുകളും കലുങ്കുകളും പാലങ്ങളും കൃഷി നഷ്ടമായി. കോഴിക്കോട് ജില്ലാ കളക്ടർ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങളുടെ വിശദ റിപ്പോർട്ട് സമാഹരിക്കുന്നുണ്ട്. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ സ്ഥലം MP, MLA, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മറ്റു തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ എന്നിവരുമായി യോഗം ചേർന്ന് പുനരധിവാസ നടപടികൾ അന്തിമ തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർട്ടിഫിക്കറ്റുകൾ, രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി സ്പെഷ്യൽ അദാലത്ത് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ക്യാമ്പിൽ കഴിയുന്ന വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്യും.
ഓൺലൈൻ പഠനം ഏർപ്പെടുത്തണമെങ്കിൽ അത് ഉറപ്പാക്കും. ഇക്കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ നോഡൽ ഓഫീസറെ നിയമിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വയനാട്ടിലെ ഭക്ഷണ വിതരണം വ്യാജ പ്രചരണം നടത്തരുതെന്ന് കളക്ടർ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല എന്നത് വ്യാജ പ്രചരണമാണെന്ന് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. ഓരോ ദിവസവും ഇവർക്ക് ആവശ്യമായ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കോ പുറത്തു ഉള്ളവർക്കോ ഭക്ഷണം പാചകം ചെയ്ത് നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദമില്ലെന്നും കളക്ടർ വ്യക്തമാക്കി. കളക്ഷൻ പോയിന്റിൽ ഏൽപ്പിക്കുന്ന ഭക്ഷണം കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിന് ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പഴകിയ ഭക്ഷണവും ഗുണമേന്മയില്ലാത്ത ഭക്ഷണവും വിതരണം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ക്രമീകരണം. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് പ്രത്യേകം ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടുള്ളവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഇന്ന് പുഞ്ചിരിമട്ടം 149, മുണ്ടയ്ക്ക് 125, സ്കൂൾ പരിസരം 723, ചൂരൽമല ടൗൺ 186, വില്ലേജ് ഏരിയ 75, പുഴയുടെ താഴ്വാരം 42 എന്നിങ്ങനെ 6 സോണുകളിൽ വിവിധ സേവനങ്ങളിൽ നിന്നായി 1300 പേരും 188 ടീമുകളായി 1705 വളണ്ടർമാരും ആണ് രക്ഷാദൗത്യത്തിൽ ഉള്ളത്. 3600 പേർക്കുള്ള പ്രഭാത ഭക്ഷണവും 5500 പേർക്കുള്ള ഉച്ചഭക്ഷണവും ഇവർക്കായി എത്തിച്ചു. 4 ജീപ്പിലും ഒരു മിനി ലോറിയിലുമായി ആവശ്യമായ വെള്ളവും എത്തിച്ചിട്ടുണ്ട്. ഓരോ സോണുകളേക്കും പ്രത്യേകം വാഹനങ്ങളാണ് ഭക്ഷണം എത്തിച്ചത്. മേപ്പാടി പോളിടെക്നിക് കോളേജ് സജ്ജീകരിച്ച പൊതു അടുക്കളയിൽ തയ്യാറാക്കിയ ഭക്ഷണവും വിവിധ സന്നദ്ധ സംഘടനകളും മറ്റും കളക്ഷൻ പോയിന്റുകളിൽ എത്തിച്ച ഭക്ഷണവുമാണ് വിതരണം ചെയ്യുന്നത്.
കൂടി സൂചിപ്പിക്കുന്നു. പക്ഷെ പ്രയാസകരമായൊരു പ്രശ്നം, രാവിലെ സർക്കാർ വളണ്ടിയർമാർ, ചിലർ റവന്യൂ ജീവനക്കാർ എന്നും പറഞ്ഞു, വിതരണം ചെയ്ത ബ്രെഡുകൾ, റൊട്ടികൾ ഡേറ്റ് കഴിഞ്ഞതാണ് എന്നൊരു വാർത്ത കേട്ടു. ഞാൻ രാവിലെ ഗവൺമെന്റിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചയാളാണ്. നിങ്ങളാരെങ്കിലും കഴിച്ചുവോ എന്ന് എനിക്കറിയില്ല. ഗവൺമെന്റ് ഇന്ന് രാവിലെ, അല്ലെങ്കിൽ ഗവൺമെന്റ് എന്ന് ഞാൻ വിചാരിക്കുന്നത് ഈ സംഘാടക, ഒഫീഷ്യലായിട്ടുള്ള സംഘാടകർ ഇന്ന് രാവിലെ മാത്രമല്ല ഇതുവരെ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല. ചെയ്യാത്ത ബ്രെഡ് അങ്ങനെ പൂക്കുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പിടികിട്ടിയില്ല. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ഒരു രക്ഷാപ്രവർത്തന ദൗത്യം കേടായ ബ്രെഡും അല്ലെങ്കിൽ ആ വിധത്തിലുള്ള റസ്കുമൊക്കെ വിതരണം ചെയ്തു എന്ന് പറയുന്ന വിധത്തിൽ ഉണ്ടായാൽ അതൊരു പ്രയാസകരമാണ്. ഇനി അങ്ങനെ ആരെങ്കിലും കേടായ ബ്രെഡോ കേടായ റസ്കോ വിതരണം ചെയ്യാതിരിക്കാൻ കൂടി വേണ്ടിയാണ് അകത്തുള്ള വിതരണം പൂർണ്ണമായും ഫുഡ് സേഫ്റ്റി അതോറിറ്റി അംഗീകരിച്ചിട്ടുള്ള സാധനങ്ങളെ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്ന് വെച്ചിട്ടുള്ള. ആവശ്യത്തിന് വെള്ളം നമ്മുടെ കയ്യിലുണ്ട്, ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഭക്ഷണവും കൊടുക്കാൻ ഒരു വിരോധമില്ല. അകത്തുള്ളവരെക്കാൾ 1400-ലേറെ അധികം പാക്കറ്റുകൾ ഇന്ന് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു തർക്കത്തിനില്ല. എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. ഇത്ര വലിയ ഒരു പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായതാണ് എന്ന് വിചാരിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റിദ്ധാരണ വേണ്ട. ബെയിലി പാലത്തിനപ്പുറത്തെന്ന് ഞാൻ പറഞ്ഞാൽ പ്രശ്നബാധിത പ്രദേശത്ത് ഇവർ കണ്ടെത്തുന്ന പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി പരിശോധിച്ചിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും പുറത്ത് പിന്നെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ളതിൽ പ്രത്യേക തടസ്സമൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ അതൊരു പ്രധാന ഇനമാക്കി കരുതി ഒരു പ്രയാസത്തിലേക്ക് പോകരുത് എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. ഇത്തരത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന കേരളത്തിൻ്റെ ഒരു ദുരന്ത നിവാരണ കൂട്ടായ്മയ്ക്കും ആ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ മലയാളി ഇഴചേർത്ത വിധം, ഇഴയില്ലാത്ത വിധം നമ്മൾ കൂട്ടിയോജിപ്പിക്കപ്പെട്ട ആത്മബന്ധത്തിനും ഏതെങ്കിലും വിധത്തിൽ തടസ്സം ഉണ്ടാകുന്നതാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്, ബ്രെഡിൽ അപകടമുണ്ടോ, റസ്കിൽ അപകടമുണ്ടോ, ഞങ്ങൾ കൊണ്ടുവരണോ? അങ്ങനെ പറയേണ്ട ഒരു പ്രശ്നം പ്രധാനമായിട്ടുമില്ല. അപ്പം അതുകൊണ്ട് കൃത്യമായി അകത്താളുകളെ 9 മണി വരെ റെസ്ട്രിക്റ്റ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. രാവിലെ 7 മണി മുതൽ പോകുന്ന ആളുകൾക്ക് അവരവരുടെ കയ്യിൽ തന്നെ പാക്കറ്റും വെള്ളവും കൊടുത്ത് വിടാനുള്ള ഏർപ്പാടുകൾ വളരെ സവിശേഷമായി ചെയ്യും. അവിടെ നമുക്ക് പുറത്തൊരു കൗണ്ടർ ഒതുക്കാം, മാധ്യമ പ്രവർത്തകർക്ക് ഉൾപ്പെടെ അവിടെ നിന്ന് ഉപയോഗിക്കാം. അതല്ലാത്ത വിധത്തിൽ സന്നദ്ധ പ്രവർത്തകർ തരുന്ന ഭക്ഷണവും വിതരണം ചെയ്യുന്നതിൽ ഒരു പ്രയാസവുമില്ല. അതിലെന്തെങ്കിലും വേറെ വേർതിരിവുകൾ ഉണ്ടായിട്ടില്ല. വിഷയം നമുക്ക് ഇക്കാര്യത്തിൽ കേന്ദ്രീകരിക്കണം എന്ന് സവിനയം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.